സർക്കാരിന്റെ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് പന്തളം കൊട്ടാരം. യുവതീ പ്രവേശന കേസുകൾ പിൻവലിക്കണമെന്ന കൊട്ടാരത്തിന്റെ ആവശ്യം സർക്കാർ പരിഗണിച്ചില്ലെന്നും കേസ് പിൻവലിക്കാത്ത സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണെന്നും കൊട്ടാരം നിർവാഹക സംഘം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
അയ്യപ്പ സംഗമത്തിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ടെത്തി ക്ഷണിച്ചിരുന്നു. Sabarimala യുവതി പ്രവേശന കാലയളവിൽ ഭക്തർക്കെതിരായി സർക്കാർ ചുമത്തിയ കേസുകൾ പിൻവലിക്കണമെന്ന ആവശ്യം ഈ സമയം കൊട്ടാരം പ്രതിനിധികൾ ദേവസ്വം ബോർഡിനെ അറിയിച്ചു. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന ഉറപ്പ് നൽകിയിരുന്നെങ്കിലും സർക്കാർ നിലപാടിൽ മാറ്റം വന്നില്ല. ഇതോടെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് പന്തളം കൊട്ടാരം നിലപാട് പ്രഖ്യാപിച്ചത്. കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകാത്ത സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് കൊട്ടാരം പത്രക്കുറിപ്പിലൂടെ സൂചിപ്പിച്ചു. സർക്കാരും ദേവസ്വം ബോർഡും ക്ഷേത്രാചാരങ്ങളിൽ മാറ്റം വരുത്താതെ വിശ്വാസികളെയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കണം. മറിച്ചുള്ള തീരുമാനങ്ങളോട് യോജിക്കുവാനും അംഗീകരിക്കുവാനും സാധിക്കില്ലെന്നും കൊട്ടാരം വ്യക്തമാക്കി. ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായ വികസനങ്ങൾ വരുന്നതിന് പന്തളം കൊട്ടാരത്തിന് അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്നും പത്രക്കുറിപ്പിൽ പറയുന്നു. കൊട്ടാരം അംഗങ്ങളുടെ നിര്യാണത്തെ തുടർന്നുണ്ടായ അശുദ്ധി സെപ്റ്റംബർ 27-ന് മാത്രമേ കഴിയുകയുള്ളൂ. അതുവരെ ഇത്തരം ചടങ്ങുകളിൽ നിന്ന് മാറി നിൽക്കുമെന്നും കൊട്ടാരം നിർവാഹക സംഘം അറിയിച്ചു. ജനം, പത്തനംതിട്ട.